കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് സ്വർണത്തിൻ്റെ ഇറക്കുമതി തീരുവ വലിയ രീതിയിൽ സർക്കാർ കുറച്ചത്. ഇത് യഥാർത്ഥത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചത് കേരളത്തിനാണോ എന്നുള്ള ചോദ്യങ്ങളും ചില ചർച്ചകളും ഇപ്പം രൂപം കൊള്ളുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കള്ളക്കടത്ത് സ്വർണങ്ങളിൽ ഏറ്റവും കൂടുതൽ അത് സ്പ്രെഡ് ചെയ്യുന്നത്, വ്യാപിപ്പിക്കുന്നത് കേരളത്തിലാണ്. ഈ ഇറക്കുമതി തീരുവ കുറച്ചത് ഇതെങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക മേഖലയ്ക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്? കാരണം നമ്മുടെ ദേശീയ മാധ്യമങ്ങളും ചില മീഡിയാസൊക്കെ ഇത്തരത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ടല്ലോ. ഇത് ഏതെങ്കിലും രീതിയിൽ കേരളത്തിനെ ആക്ഷേപിക്കുക അല്ലെങ്കിൽ അവരെ ചെറുതായി കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്?
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബിസിനസ് പത്രങ്ങൾ ദേശീയ തലത്തിൽ കേരളത്തിന് വളരെ ഒരു ദോഷകരമെന്നോ അല്ലെ അപമാനകരമെന്നോ ഒക്കെ നമുക്ക് തോന്നാവുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. ആ വാർത്ത പ്രകാരം, ആ വാർത്ത വന്നത് ഈ പിന്നെ കേന്ദ്ര സർക്കാർ കേരളത്തിൻ്റെ കുറഞ്ഞ വളർച്ചാ നിരക്ക് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വളർച്ച കുറഞ്ഞ സംസ്ഥാനമാണെന്നുള്ള കണക്കുകൾ പുറത്തുവിട്ടതിന് ശേഷമാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഈ വാർത്തകൾ പ്രകാരം 2024 കേന്ദ്ര സർക്കാർ സ്വർണ്ണ ഇറക്കുമതിക്ക് നികുതി 16% നികുതി വെറും 6% കുറച്ചു. ഇതിനുശേഷം കേരളത്തിൻ്റെ സമ്പദ്ഘടന വലിയ തിരിച്ചടി നേരിടാൻ തുടങ്ങി എന്നാണ് ഈ വാർത്തകളിലൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ ഗൗതം ചോദിച്ചതുപോലെ കേരളത്തെ അപമാനിക്കാനുള്ള ഒരു പിന്നെ ബോധപൂർവം പ്ലാൻഡ് ചെയ്ത ഒരു വാർത്തയായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട് ഒന്നാമത്തേത്. അതോ ഇതിനെ തെളിയിക്കാൻ, ഇതിന് ഉപോത്ബലകമായിട്ടുള്ള വസ്തുതകൾ നിരത്തി വെക്കാൻ ഈ വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. നമുക്ക് അതൊന്ന് പൊതുവെ പരിശോധിക്കാം. അവർ പറയുന്നത് ഒരു വസ്തുത, കേരളത്തിൽ ഒരു സമാന്തര സമ്പദ്ഘടന നിലവിലുണ്ടായിരുന്നു എന്നാണ്. ഇതത്ര കള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ Gold and Silver Merchants Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ നാസർ എന്നൊരാളുണ്ട്, ആലപ്പുഴക്കാരനാണ് നാസർ. ഞാൻ കൂടുതൽ അത് പറയേണ്ടതില്ലായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ കണക്കുകൾ പലതവണ പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച്. സ്വർണ്ണക്കള്ളക്കടത്തിനെ ഏറ്റവും ശക്തമായിട്ട് വിമർശിച്ച ഒരാളാണ് ശ്രീ നാസർ. കാരണം അവർ പറയുന്നത് സത്യസന്ധമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതൊരു വലിയ വെല്ലുവിളിയാണ്. ഞാൻ പണ്ട് പത്രപ്രവർത്തകനായിട്ട് ഹിന്ദുവിൽ ജോലി ചെയ്യുന്ന കാലത്ത് പോലീസിലെ ചിലർ എന്നോട് പറയും, ഈ ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്നൊരു എൻ്റെ വീടിനടുത്തുള്ള സ്ഥലമാണ്, ആ പ്രദേശത്ത് ഈ കളിയാക്കി പറയും മടിയിൽ ജുവലേഴ്സ് എന്ന് പറയും. കാരണം സ്വർണം അനധികൃതമായിട്ട് ആൾക്കാർ പോക്കറ്റിലും അതുപോലെ മുണ്ടെടുത്ത് മടിയിലും ഒക്കെ വെച്ചിട്ട് റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് കച്ചവടം നടത്തും.
ഇത് കൊണ്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഇത് കള്ളക്കടത്ത് വരുന്ന സ്വർണമാണ് ഇങ്ങനെ അനധികൃതമായിട്ട് വിൽക്കുന്നത്. സർക്കാരിന് ലഭിക്കേണ്ട ടാക്സ് പലപ്പോഴും വളരെ തുച്ഛമാണ്. സർക്കാരിന് കേരളത്തിലെ സ്വർണ്ണക്കടകളിൽ വിറ്റഴിക്കുന്ന സ്വർണവും കേരളത്തിലെ സ്വർണ്ണക്കടകളിൽ നിന്ന് സർക്കാരിന് ലഭിക്കുന്ന ടാക്സും തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന് ആ നാസർ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ വലിയൊരു പിന്നെ കള്ളക്കടത്ത് ശൃംഖല രൂപം കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വസ്തുതയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഇത് DRI എന്ന് പറയുന്ന ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസിൻ്റെ ഒരു കണക്കുണ്ട്. ആ കണക്ക് വെച്ചിട്ട് ഒരു വർഷം നമ്മൾ ഞെട്ടും, ഇന്ത്യയിലേക്ക് വരുന്ന സ്വർണം 200 തൊട്ട് 400 ടൺ വരെയാണ്. ആ 400 ടണ്ണൊക്കെ വരുന്ന സ്വർണം അതിൻ്റെ മൂല്യമെന്ന് പറയുന്നത് 15 ബില്യൺ US ഡോളറാണ്. ഒരു ബില്യൺ എന്ന് വെച്ചാൽ 100 ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ 8,500 കോടിയാണ്. അപ്പോൾ 10 ബില്യൺ എന്ന് പറഞ്ഞാൽ 85,000 കോടി. ഏതാണ്ട് 1 ലക്ഷം 1.25 ലക്ഷം കോടിയുടെ ഒരു സമാന്തര സ്വർണ്ണ വിപണിയാണുള്ളത്. ആ കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഇതിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷവും കേരളം വഴിയാണ് പോകുന്നത്. കാരണം കേരളത്തിൽ 4 അന്താരാഷ്ട്ര എയർപോർട്ടുകൾ, അതുപോലെ തന്നെ പിന്നെ കോയമ്പത്തൂർ എയർപോർട്ട്, മംഗലാപുരം എയർപോർട്ട്. ഈ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് നമുക്കറിയാം, ഞാൻ ആദ്യമേ പറഞ്ഞു 16% നികുതി. ആ നികുതി ഇപ്പോൾ 6% കുറച്ചു. കഴിഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ, അതായത് ജൂലൈ 2024 ഈ നികുതി ഇളവ് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 6% നികുതി കൊടുത്ത് സ്വർണ്ണ കടക്കാർക്ക് നേരിട്ട് അവർ ഇമ്പോർട്ട് ചെയ്യുക, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്ര വലിയൊരു ചിലവേറിയ കാര്യമല്ല സ്വർണ്ണം ഇറക്കുമതി ചെയ്യുന്നത്.
കാര്യമല്ല ഇത്.
ഈ ഉയർന്ന നികുതി ഉണ്ടായിരുന്നപ്പോൾ ഒരു കിലോ സ്വർണം നിങ്ങൾ കള്ളക്കടത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഏതാണ്ട് 9 ലക്ഷം രൂപ വരെ പ്രോഫിറ്റ് കിട്ടുമായിരുന്നു, 9 lakhs. ഇപ്പോൾ ഈ 6% നികുതി ആയതിനു ശേഷം അത് വെറും 3-3.25 ലക്ഷം മാത്രമായിട്ട് പ്രോഫിറ്റ് കുറഞ്ഞു.
മാത്രമായി പ്രോഫിറ്റ്. അപ്പോൾ അതുകൊണ്ട് കള്ളക്കടത്തിനാണ് ഇത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
കള്ളക്കടത്തിന് പ്രതിസന്ധി ഉണ്ട്. പിന്നെ അതിന് വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. അതായത് ഒരു കാരിയർക്ക് ശരിക്കും മുൻപ് ഒരു പവന് 5000 രൂപ വരെ മാർജിൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ ഒരു പവന് 1000 രൂപ കിട്ടുന്നത്. നിങ്ങൾ 20 പവൻ കള്ളക്കടത്തി കൊണ്ടുവന്നാലും നിങ്ങൾക്ക് 20,000 രൂപ കിട്ടത്തുള്ളൂ. പണ്ട് നിങ്ങൾ 20 പവൻ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടും. അപ്പോൾ കുറച്ച് റിസ്ക് എടുക്കാൻ ആൾക്കാർ തയ്യാറാണ്. 20,000 രൂപയ്ക്ക് വേണ്ടി നിങ്ങൾ ഗൾഫിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നെ അത്രയാകും.
അതെ.
നിങ്ങൾ പലർക്കും താല്പര്യമില്ല. അപ്പം നിങ്ങൾക്ക് അഡീഷണൽ പൈസ തന്നാൽ കള്ളക്കടത്ത് ലാഭമല്ല. പക്ഷേ എന്നാലും ചെറിയ രീതിയിൽ കള്ളക്കടത്ത് നടക്കുന്നുണ്ട്.
ഇതാണ് ഈ ഒരു സമാന്തര സമ്പദ്ഘടന. അതായത് ഇവർ പറയുന്നതിൻ്റെ അവരുടെ ഒരു എവിഡൻസ് എന്ന് പറയുന്നത്, പണ്ട് ഇപ്പം ഈ കള്ളക്കടത്തുകാർ പല ചെറുപ്പക്കാരെയും ഇതിനായിട്ട് ഉപയോഗിച്ചിരുന്നു, എംപ്ലോയ് ചെയ്തിരുന്നു.
ഉപയോഗിക്കും.
അപ്പോൾ ഇവർക്കൊക്കെ പൈസ കിട്ടും. ഈ പൈസ അവർ മാർക്കറ്റിൽ ചിലവഴിക്കും.
ആ.
ഈ കള്ളക്കടത്ത് കഴിയുന്ന പ്രോഫിറ്റ് പല രീതിയിലേക്ക് പോകും. ആ പ്രോഫിറ്റ് എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റിൽ പോകും. ആ റിയൽ എസ്റ്റേറ്റ് മാത്രമല്ല, നിങ്ങൾ മാർക്കറ്റിൽ വേറെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകും. നിങ്ങൾ പിന്നെ കുറച്ച് ആഡംബരമായിട്ട് അടിച്ചു പൊളിച്ച് കളയും. ചെറുപ്പക്കാരൊക്കെ നല്ലോണം ബാറുകളിൽ പോയെന്നിരിക്കുക, അല്ലെങ്കിൽ മറ്റു രീതിയിൽ ചിലവഴിച്ചെന്നിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഈ സമ്പദ്ഘടനയൊന്ന് ലൈവായിട്ട് ഇത് നിർത്തുമായിരുന്നു.
ഉം.
ഇപ്പോൾ സംഭവിക്കുന്ന ഇത് കേരളത്തിൽ മലയാളികൾ കള്ളക്കടത്ത് നടത്തുന്ന സ്വർണം കേരളത്തിൽ മാത്രമല്ല അവർ വിൽക്കുന്നത്. അവർ അന്യസംസ്ഥാനങ്ങൾ, അതായത് തമിഴ്നാട്, കർണാടകം, പിന്നെ ആന്ധ്ര, ഹൈദരാബാദ് ഉൾപ്പെടുന്ന തെലങ്കാന, ബോംബെ, ഏതാണ്ട് ഇന്ത്യയുടെ പകുതി ഭാഗം തൊട്ട് തെക്കോട്ട് മലയാളികളായിരുന്നു ഈ കള്ളക്കടത്ത് മാർക്കറ്റിനെ നിയന്ത്രിച്ചിരുന്നത്. അപ്പം കേരളത്തിനായിരുന്നു ഇതിൻ്റെ ഒരു ആത്യന്തിക പ്രയോജനം ഈ സമ്പദ്ഘടനയുടെ.
ഇത്.
ഇപ്പം ഈ നികുതി കുറഞ്ഞതിന് ശേഷം ഈ സ്വർണ്ണ കള്ളക്കടത്തിൻ്റെ ആവശ്യമില്ല.
ഉം.
ഇപ്പം മഹാരാഷ്ട്രയിലെയോ അല്ലെങ്കിൽ പിന്നെ തെലങ്കാനയിലെ, അതായത് ഹൈദരാബാദിലെയൊക്കെ ഒരു ജ്വല്ലറിക്കാർ അവർ നേരിട്ട് സ്വർണ്ണം ഇങ്ങ് ഇറക്കുമതി ചെയ്യും, അവർക്ക് ഇടനിലക്കാരൻ വേണ്ട.
ഉം.
ഇതൊരു മറ്റൊരു കാരണം. പിന്നെ വേറെ എന്താണ് ഇതിൻ്റെ തെളിവുള്ളത് കേരളത്തിൻ്റെ സമ്പദ്ഘടന പിന്നെ തളരുന്നു എന്നുള്ളത്? അതാണ് ഞാൻ പറഞ്ഞത്. ഈ ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെക്കാളും വളർച്ചാ നിരക്കിൽ കേരളം പിറകിലാണ് എന്നുള്ള ഒരു കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിടുമ്പോഴാണ് ഈ വാർത്ത വന്നത്.
ഉം.
അതായത് കേരളം കഴിഞ്ഞ വർഷം 6.19% നമ്മുടെ state gross domestic GSDP, gross state domestic പ്രോഡക്റ്റിൻ്റെ വളർച്ച.
ഉം.
മറ്റു സംസ്ഥാന തമിഴ്നാട്, പിന്നെ കർണാടകം, ആന്ധ്ര, തെലങ്കാന, എന്തിന് ഒഡീഷ വരെ കേരളത്തെക്കാൾ മികച്ച വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തി.
ഉം.
അപ്പോൾ തൊട്ട് മുമ്പത്തെ വർഷത്തെ അപേക്ഷിച്ച് പോലും നമുക്ക് വളർച്ചയിൽ വീഴ്ചയുണ്ടായെങ്കിൽ അതിലെന്തോ ഒരു കാരണമുണ്ട്. അത് ഈ സമാന്തര പിന്നെ ഒരു എക്കോണമി യിലേക്ക് വരുന്ന പൈസ അവർ മാർക്കറ്റിൽ ചെലവഴിക്കുമ്പോൾ മാർക്കറ്റിനൊരു ഉണർവുണ്ടാകുമായിരുന്നു.
ഉം.
ഇപ്പം മറ്റൊരു കാര്യമായിട്ട് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് അതോറിറ്റി തന്നെ പറയുന്നുണ്ട്, ഈ പിന്നെ കേരളത്തിലെ വസ്തു ഇടപാടുകൾ വളരെ കുറഞ്ഞു.
ഉം.
ഈ തിരുവനന്തപുരത്തും എറണാകുളം നഗരത്തിലും ഇത് വളരെ വ്യക്തമാണ്.
ഉം.
മനസ്സിലായോ? അത് ആ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ മറ്റൊരു തെളിവായിട്ട് പറയുന്നത്. അതായത് റിയൽ എസ്റ്റേറ്റ് അതോറിറ്റിയുടെ ഒരു കണക്ക് പ്രകാരം 22% ഇടിവുണ്ടായിട്ടുണ്ട് കെട്ടിട നിർമ്മാണങ്ങളിൽ.
ഉം.
മനസ്സിലായി? ഈ നഗരങ്ങളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം, എറണാകുളത്ത്, അതുപോലെ കൊച്ചിയിലും തിരുവനന്തപുരവുമായിട്ട് പിന്നെ ഈ പണിഞ്ഞിട്ടിരിക്കുന്ന ഫ്ലാറ്റുകളുടെ ഇൻവെൻട്രിയിൽ 20% വർധനമുണ്ട്.
ഉം.
അതായത് ഏതാണ്ട് 28,000 ഫ്ലാറ്റുകൾ, 28,000 ഫ്ലാറ്റുകൾ കൊച്ചിയിലും തിരുവനന്തപുരവുമായിട്ട് വിൽക്കാൻ സാധിക്കാതെ കിടപ്പുണ്ട്.
ഉം.
ചുരുക്കി പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിനെ ഇത് ബാധിച്ചിട്ടുണ്ട്.
ഇടിഞ്ഞു.
ഇത് പിന്നെ പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്ന കോട്ടയം ജില്ലയിൽ ഇപ്പം വസ്തു വാങ്ങിക്കാൻ ആളില്ല. കോട്ടയം നഗരത്തിൽ നിന്ന് നിങ്ങൾ ഒരു 4-5 കിലോമീറ്റർ നഗരപരിധിക്ക് പുറത്തോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നല്ല വീടും പിന്നെ വസ്തുവും കിട്ടും.
കിട്ടും.
ഇത് പലയിടത്തും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കോഴിക്കോട് അതധികം ബാധിച്ചിട്ടില്ല. വടക്കൻ കേരളത്തിൽ കോഴിക്കോട് ഇതിൻ്റെ ഒരു ഈ പിന്നെ റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രൈസ് ഫോളിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ കേരളത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ഈ ഒരു പിന്നെ വിലയുടെ കാര്യത്തിൽ ഒരു വലിയ ഇടിവ് ഉണ്ടായിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെ ഈ നമ്മുടെ ഈ പിന്നെ എന്താണ് ഈ ആരോപണത്തിന് ഉപോദ്ബലകമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇത് എത്രത്തോളം ശരിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മറ്റൊരു വസ്തുത, കേരളം ഇതിനു മുമ്പും വളർച്ചയിൽ പിറകിലായിരുന്നു.
അല്ല, ഇതിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് വരുന്നത്, സ്വർണ്ണ കള്ളക്കടത്ത് പ്രചരിക്കുന്നത് കേരളത്തിലാണെന്ന് പറയുന്നത് സത്യമാണോ?
അത് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസ് പുറത്തുവിട്ട കണക്കാണ്. ഇപ്പം ഞാൻ ആ വ്യക്തിയുടെ പേര് മറന്നുപോയി. പെരുമ്പാവൂർകാരനായ ഒരാളാണ് ഇന്ത്യയിലെ ഏറ്റവും അധികം സ്വർണം കള്ളക്കടത്തിയ കേസിൽ പിടിയിലായി. 2000 കിലോ അത് സ്ക്രാപ്പ് എന്നുള്ള രീതിയിൽ ഇയാൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അസനാരെന്നോ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കള്ളക്കടത്തുകാർ കേരളത്തിൽ നിന്ന് തന്നെയാണ്. അവർ ഇത് പക്ഷേ ഇയാളുടെ സ്വർണം പിടിക്കുന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്. ഇനി ഞാൻ മറ്റൊരു ചോദ്യം പിന്നെ നിങ്ങളോട് ചോദിക്കാം, ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്തിൽ ഉൾപ്പെട്ടിരുന്നത്?
അതെ അതെ,
ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അദ്ദേഹം പിന്നെ പുറത്താക്കിയില്ലേ അദ്ദേഹത്തിനെ?
ചാനൽ വഴി.
അദ്ദേഹം ജയിലിൽ കിടന്നില്ലേ? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള ആരോപണം വന്നില്ലേ? ഏത് സംസ്ഥാനത്താണ് ഇങ്ങനെയൊക്കെ ഉള്ളത്?
അതെ, കോൺസുലേറ്റ് ചാനൽ വഴിയാണല്ലോ.
കോൺസുലേറ്റ് ചാനൽ വഴി ഇത് വരുന്നു. അപ്പോൾ നമ്മുടെ ഒരു സമയം പരിമിതി മൂലം നമുക്ക് കൂടുതൽ അതിലേക്ക് കടക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ
എന്തായാലും കേന്ദ്ര സർക്കാർ കേരളത്തിന് പണി കൊടുത്തിരിക്കുന്നു എന്നല്ലേ ചുരുക്കി പണി കൊടുത്ത.
ചുരുക്കി പറഞ്ഞാൽ നൈസായിട്ടൊരു പണിയാണ്. അതായത് കേരളത്തിനെതിരെ നടപടിയൊന്നും എടുത്തില്ല, നികുതി അങ്ങ് കുറച്ചു ഇറക്കുമതിയുടെ, അതോടുകൂടി കേരളത്തിൻ്റെ സമ്പദ്ഘടന തകർന്നു.
ആ ആ
അതായത് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. നമ്മൾ പറഞ്ഞല്ലോ, ഈ സ്വർണം കള്ളക്കടത്ത് വരുന്ന വഴി സ്വർണ്ണക്കള്ളക്കടത്തിന് എപ്പോഴും സഹായം നിൽക്കുന്നത് കുഴൽപ്പണമാണ്. കാരണം സ്വർണം എങ്ങനെ ഈ സ്വർണം എങ്ങനെ വാങ്ങുന്നു? കേരളത്തിലെ അഴിമതിപ്പണം, കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ അഴിമതിപ്പണം, ഇതൊക്കെ തന്നെ കുഴൽപ്പണം വഴി ഹവാല വഴി ഗൾഫിലെത്തിക്കുന്നു. എന്നിട്ട് അവിടുന്ന് സ്വർണം വാങ്ങുന്നു, എന്നിട്ട് അത് തിരിച്ചിവിടെ കൊണ്ടുവരുന്നു. അത് വിറ്റ് ആ ലാഭം എന്ത് ചെയ്യുന്നു? അത് വീണ്ടും കുഴൽപ്പണത്തിലൂടെ പോകുന്നു.
പോകുന്നു.
അപ്പോൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് ഏർപ്പെടുന്നവർ മാത്രമല്ല, കുഴൽപ്പണക്കാർക്കും ഇതൊരു തിരിച്ചടിയാണ്. അതിൻ്റെ രണ്ട് കാരണങ്ങളൂടെ പറഞ്ഞിട്ട് നമുക്കിപ്പോൾ അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മൾ ചോദിച്ചല്ലോ ഒക്കെ സമ്പദ്ഘടന തകർന്നു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന്. ആ തെളിവെന്ന് പറയുന്ന ഒന്ന്, കേരളത്തിൽ നിന്നും ഗൾഫിലേക്കുള്ള യാത്ര, അതായത് പാസഞ്ചർ ട്രാഫിക് 12% കഴിഞ്ഞ വർഷം ഇടിഞ്ഞു.
മനസ്സിലായോ? കേരളത്തിലെ 4 എയർപോർട്ടിൽ നിന്നുള്ള. അതെന്താണ്, ഇപ്പോൾ കാരിയർമാരും പോകുന്നില്ല. ആവശ്യമില്ലാതെ നിരന്തരം ഓരോ മാസത്തിലും ദുബൈയിലും പിന്നെ മനാമയിലും ദോഹയിലും ഒക്കെ പോയിരുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ പോകുന്നില്ല.
അവർ പോകുന്നില്ല.
ഒന്ന്, ഗൾഫ് എയർ കോഴിക്കോട്ടേക്ക് നടക്കുന്ന സർവീസ് എല്ലാം നിർത്തി. അതുപോലെ കൊച്ചിയിലേക്ക് നടത്തിയ സർവീസിൻ്റെ എണ്ണം കുറച്ചു. എന്താ, ആൾക്കാരില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ നമ്മളീ ഇവരെ ദേശീയ തലത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നത് ഒരുപക്ഷെ അതിലൊരല്പമൊക്കെ എക്സാജറേഷൻ, അതായത് അതിശയോക്തി ഉണ്ടാകും. പക്ഷേ എങ്കിലും പൂർണ്ണമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
തള്ളിക്കളഞ്ഞ.
അതാണ് എനിക്ക് തോന്നുന്നത്.